ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള വിശ്വാസികളെ, ജവാഹിറുൽ അസ്മാ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തീഅ എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത്വാഅ യുതീഉ ഇത്വാഅതൻ ഫഹുവ മുതീഉൻ. അത്വാഅയുടെ ഇസ്മ ഫാഇൽ. അത്വാഅ എന്ന് പറഞ്ഞാൽ വഴിപ്പെടുക. മുത്തീഅാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വഴിപ്പെടുന്നവരാണ്. അള്ളാഹുവിന് പൂർണ്ണമായി വഴിപ്പെടുന്നവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഒരു സിംഗിൾ മാറ്റർ പോലും, കാര്യം പോലും അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടില്ല. ഒരു ചെറിയ കാര്യം പോലും ചെയ്തിട്ടില്ല. ഒരു ചെറിയ വിഷയം പോലും അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അവിടുന്ന് ഒരു വാക്ക് പറയുകയാണെങ്കിൽ റബ്ബിന്റെ നിർദ്ദേശം വരണം. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. ഒരക്ഷരം ഉരിയാടണമെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള വഹയ്യ് വരണം. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കാര്യം പോലും അള്ളാഹുവിൻ്റെ ഹബീബ് മൊഴിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. പൂർണ്ണമായി റബ്ബിൻ്റെ നിർദ്ദേശം, റബ്ബിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് ജീവിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഴു സമയം റബ്ബിന് ഇബാദത്ത്, എല്ലാ സമയവും റബ്ബിന് ഇബാദത്ത്, ഒരു സമയം പോലും വിട്ടുപോയില്ല. കൂടെയുള്ളവർ ചോദിച്ചു, എന്തിനാണ് നബിയെ ഈ പാതിരാ നേരത്തൊക്കെ നിസ്കരിച്ച് അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്?
അങ്ങയുടെ എല്ലാ പാപങ്ങളും പൊറുത്തു തന്നുവെന്ന സന്തോഷം റബ്ബ് അങ്ങേക്ക് നൽകിയില്ലയോ?
അങ്ങയുടെ എല്ലാ പാപങ്ങളും പുറത്തു തന്നുവെന്ന സന്തോഷം റബ്ബ് ഇല്ലയോ?
ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തുനബി. ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാം പൊറുത്തു എന്ന സന്തോഷം അള്ളാഹു നൽകിയിട്ടുണ്ട് മുത്തുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ എല്ലാം എന്ന സന്തോഷം
ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാതിരാ നേരത്ത് നിസ്കരിക്കും, കാല് നീര് കെട്ടും, അങ്ങനെ വല്ലാത്ത വിഷമാകും.
ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാതിരാ നേരത്ത് കാല് നീര് കെട്ടും,
കൂട്ടുകാര്, നാട്ടുകാര്, കുടുംബക്കാര് ചോദിക്കും, എന്തിനാ നബിയെ ഇങ്ങനെ വിഷമിക്കുന്നത്?
കൂട്ടുകാര്, നാട്ടുകാര്, കുടുംബക്കാര് ചോദിക്കും, എന്തിനാ നബിയെ ഇങ്ങനെ വിഷമിക്കുന്നത്?
അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിന് നന്ദിയുള്ളൊരടിമയാവണ്ടയോ എന്നാണ് ചോദിച്ചത്.
വേണ്ടയോ?
ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചിട്ടുണ്ട്, മറ്റുള്ള സ്വഹാബിമാരോട് ചോദിച്ചിട്ടുണ്ട്.
അൻഹയോട് ചോദിച്ചിട്ടുണ്ട്, സഹാബിമാരോട്.
അങ്ങനെ പൂർണ്ണമായി റബ്ബിന് വഴിപ്പെടും മുത്തുനബി.
പൂർണ്ണമായി
അവിടുത്തെ ജീവിതത്തിലെ ഒരു നിമിഷമെങ്കിലും റബ്ബിൻ്റെ ത്വാഅത്തിലെ അല്ലാതെയായി, റബ്ബിനെ വഴിപ്പെടുന്നതിലല്ലാതെയായി നമുക്ക് കാണാൻ സാധിക്കില്ല.
അവിടുത്തെ ജീവിതത്തിലെ ഒരു നിമിഷം റബ്ബിന്റെ ത്വാഅത്തിലെ അല്ലാതെ, റബ്ബിനെ വഴിപ്പെടുന്നതിലല്ലാതെയായി
അവിടുത്തെ എല്ലാ ജീവിതത്തിൻ്റെ സർവ്വമേഖലയും, അവിടുത്തെ വൈവാഹിക ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യക്തിപരമായ താല്പര്യങ്ങളുടെ പേരിൽ അവിടുന്ന് അവിടുത്തെ ഒരു ഭാര്യയെയും കല്യാണം കഴിച്ചിട്ടില്ല.
എല്ലാ ജീവിതത്തിന്റെ സർവ്വമേഖലയും, വൈവാഹിക ജീവിതം പരമായ താല്പര്യങ്ങളുടെ പേരിൽ ഒരു ഭാര്യയെയും കല്യാണം
നബിതങ്ങൾ 9ഉം 11ഉം 13 ഒക്കെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് നബിതങ്ങൾ സ്ത്രീലമ്പടനാണ്, സ്വാർത്ഥ താല്പര്യക്കാരനാണെന്ന് പറഞ്ഞ് നബിതങ്ങൾ ആക്ഷേപിക്കുന്നവർ മനസ്സിലാക്കണം, റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ, റബ്ബിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയല്ലാതെ ഏതെങ്കിലും ഒരു വിവാഹം മുത്തുനബിയുടേതാണെന്ന് തെളിയിക്കാൻ നബിതങ്ങളെ വിമർശിക്കുന്നവർ തയ്യാറാവണം, മറുപടി പറയണം.
നിങ്ങൾ 9ഉം 11ഉം 13 കല്യാണം പറഞ്ഞു നബിതങ്ങൾ ലമ്പടനാണ്, സ്വാർത്ഥ താല്പര്യക്കാരനാണെന്ന് പറഞ്ഞ് നബിതങ്ങൾ ആക്ഷേപിക്കുന്നവർ റബ്ബിന്റെ വേണ്ടിയല്ലാതെ, റബ്ബിന്റെ പൊരുത്തത്തില്ലാതെ ഏതെങ്കിലും ഒരു വിവാഹം മുത്തുനബിയുടേതാണെന്ന് തെളിയിക്കാൻ പറയണം.
അങ്ങനെയാണെന്ന് തെളിയിച്ചാൽ നമുക്ക് വേണ്ടത് ചെയ്യാം.
അങ്ങനെയാണെന്ന് തെളിയിച്ചാൽ വേണ്ടത് ചെയ്യാം.
തെളിയിക്കാൻ ഒരാൾക്കും കഴിയില്ല.
ഒരാൾക്കും കഴിയില്ല.
അവിടുത്തെ എല്ലാ മേഖലകളും, ജീവിതത്തിൻ്റെ നിഖില മേഖലകളും റബ്ബിൻ്റെ ത്വാഅത്തിലായിട്ട് മാത്രമാണ്, റബ്ബിൻ്റെ ത്വാഅത്തിലായിട്ട് മാത്രമാണ്.
എല്ലാ മേഖലകളും, ജീവിതത്തിന്റെ മേഖലകളും റബ്ബിന്റെ ത്വാഅത്തിലായിട്ട് മാത്രമാണ്, ത്വാഅത്തിലായിട്ട് മാത്രമാണ്, ഒന്നും തന്നെ ഒഴിവില്ല.
ഒന്നും തന്നെ ഒഴിവില്ല. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് വല്ലാത്ത നിസ്കാരമാണ്.
വല്ലാത്ത
സൂറത്തുൽ ബഖറ ഓതിയിട്ടാണ് നിസ്കരിക്കുക.
ബഖറ ഓതിയിട്ടാണ് നിസ്കരിക്കുക.
കൂടെയുള്ള സ്വഹാബത്ത് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് വല്ലാത്ത ക്ഷീണം വന്നു പോകും, മുത്തുനബിക്ക് ക്ഷീണമില്ല.
കൂടെയുള്ള പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വല്ലാത്ത
റുകൂഅ്, സുജൂദ് മണിക്കൂറുകളാണ് അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് അവിടുന്ന് സമയം ചെലവഴിക്കുന്നത്.
അല്ലാഹുവിന്റെ
സുബ്ഹാനല്ലാഹ്. നിസ്കാരം മാത്രമല്ല, നോമ്പും അങ്ങനെയാണ്.
അങ്ങനെയാണ്.
തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പാണ്.
വ്യാഴാഴ്ചകളിലും നോമ്പാ.
സുബ്ഹാനല്ലാഹ്.
2 ദിവസം ഒന്നിച്ച് നോമ്പ് നോക്കും, നമുക്കത് പറ്റില്ല.
ദിവസം ഒന്നിച്ച് നോക്കും, നമുക്കത് പറ്റില്ല.
വിസ്വാൽ, 2 നോമ്പ് ചേർത്ത് നോക്കൽ.
വിസ്വാൽ, രണ്ട് നോമ്പ് ചേർത്ത് നോക്കും.
സഹാബത്ത് ചോദിച്ചു, നബിയെ നമുക്കത് പറ്റുമോ?
നബിയെ നമുക്കത് പറ്റുമോ?
ഇല്ല, അങ്ങ് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞു, എന്നെ പോലെയല്ല നിങ്ങൾ, എനിക്ക് അള്ളാഹു എനിക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, അള്ളാഹു എനിക്ക് വെള്ളം നൽകുന്നുണ്ട്, അതുപോലെയല്ല നിങ്ങൾ, നിങ്ങളുടെ ശരീരം ക്ഷീണിച്ചു പോകും.
പറഞ്ഞു, അള്ളാഹു എനിക്ക് വെള്ളം നൽകുന്നുണ്ട്,
പ്രിയമുള്ള വിശ്വാസികളെ, ഇത്വാഅത്ത്, അള്ളാഹുവിനെ വഴിപ്പെടുന്നു.
ഉള്ള വിശ്വാസം, അള്ളാഹുവിനെ നബിയുടെ ആ നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ധാരാളമായി ജീവിതത്തിൽ ഒരു നിമിഷം പോലും
മുത്തുനബിയുടെ ആ നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ധാരാളമായി ജീവിതത്തിൽ ഒരു നിമിഷം പോലും റബ്ബിൻ്റെ റബ്ബിൻ്റെ ത്വാഅത്തിൽ അല്ലാതെയായി മാറാൻ നമ്മൾ പരിശ്രമിക്കണം.
ത്വാഅത്തിൽ അല്ലാതെയായി
എല്ലാം റബ്ബിൻ്റെ ത്വാഅത്തിൽ മാത്രം ആവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം.
എല്ലാം മാത്രം ആവാൻ പരിശ്രമിക്കാം.
അർഹമുർറാഹിമീനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബ് ആവട്ടെ.
ഖുൽ അത്തീഉല്ലാഹ വറസൂലഹ.
ഖുൽ
നബി, അങ്ങ് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അങ്ങ് വഴിപ്പെടുക.
അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും അങ്ങ്
സുബ്ഹാനല്ലാഹ്. വഅത്തീഉല്ലാഹ വറസൂല ലഅല്ലക്കും തുർഹമൂൻ.
റസൂല ലഅല്ലക്കും തുർഹമൂൻ.
നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും വഴിപ്പെടുക, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും.
അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും
അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും.
അല്ലാഹുവിന്റെ കാരുണ്യം ലഭിക്കും.
മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്.
അല്ലാഹ് അല്ലാഹുവിന്റെ ആരെങ്കിലും പെട്ടാൽ അല്ലാഹുവിനെ വഴിപ്പെട്ട
അള്ളാഹുവിൻ്റെ റസൂലിനെ ആരെങ്കിലും വഴിപ്പെട്ടാൽ അവൻ അള്ളാഹുവിനെ വഴിപ്പെട്ടവനെ പോലെയാണ്. അങ്ങനെ റബ്ബിനെ, അള്ളാഹിൻ്റെ ഹബീബിനെ വഴിപ്പെടുന്നവരായിട്ട് നമുക്ക് മാറണം.
അങ്ങനെ റബ്ബിനെ, ഹബീബിനെ വഴിപ്പെടുന്നവരായി മാറണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു ആവട്ടെ.
മുത്തുനബി പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് വിധി നൽകട്ടെ.
നബി പറഞ്ഞതനുസരിച്ച്, അല്ലാഹു പറഞ്ഞതനുസരിച്ച്
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.